ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ജൂലൈയിൽ രാവിലെ ഒരു സ്ത്രീ നഗരമധ്യത്തിൽ നൃത്തം ചെയ്യാൻ തുടങ്ങി. പലരും ആശ്ചര്യത്തോടെ അത് കണ്ട് ആസ്വദിച്ചു. ചിലർ കളിയാക്കി ചിരിച്ചു. പക്ഷേ അവർ നൃത്തം തുടർന്നുകൊണ്ടേയിരുന്നു. വൈകിട്ട് ക്ഷീണിതയായി കുഴഞ്ഞു വീഴുന്നതുവരെ അവർ നൃത്തം തുടർന്നു. പിറ്റേന്ന് രാവിലെ വീണ്ടും നൃത്തം പുനരാരംഭിച്ചു. കാലിലൂടെ ചോര ഒഴുകിയിട്ട് പോലും അവർ നൃത്തം നിർത്തിയില്ല. വൈകാതെ തന്നെ വേറെയും ഒരുപാട് പേർ ഇതേപോലെ നൃത്തം ചെയ്തു തുടങ്ങി. ഒരു മാസം കഴിയുമ്പോഴേക്കും നാനൂറോളം പേർ ഈ സംഘത്തിൽ ഉൾപ്പെട്ടു. രാവെന്നോ പകലെന്നോ ഇല്ലാതെ വിശ്രമവും ഉറക്കവുമില്ലാതെ നിർത്താതെയുള്ള നൃത്തം. വൈകാതെ ഇതൊരു രോഗമാണെന്ന തിരിച്ചറിവ് അന്നത്തെ അധികാരികൾക്കുണ്ടായി. അങ്ങനെ അതിനൊരു പേരും വീണു, ഡാൻസിംഗ് പ്ലേഗ്. ഇടവേളകളില്ലാതെ നൃത്തം ചെയ്താൽ മാത്രമേ ഈ രോഗത്തിൽ നിന്ന് മോചനമുണ്ടാവൂ എന്നു കരുതിയ ഭരണകൂടം നർത്തകർക്ക് നൃത്തം ചെയ്യാൻ പ്രത്യേക സ്ഥലങ്ങളും അവരെ സഹായിക്കുന്നതിനായി സംഗീതജ്ഞരെയും പ്രൊഫഷണൽ നർത്തകരെയും ഏർപ്പാടാക്കി. പക്ഷേ അത് ഈ രോഗത്തെ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. രോഗം ബാധിച്ചവരുടെ എണ്ണം പിന്നെയും കൂടി. ഇന്നും കൃത്യമായ ഉത്തരം കിട്ടാതെ ലോകത്തിനു മുന്നിൽ നിൽക്കുകയാണ് ഈ അപൂർവ പ്രതിഭാസം. പല വിശദീകരണങ്ങൾ ഡാൻസിംഗ് പ്ലേഗുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. പൈശാചിക ബാധയാണ് കാരണമെന്നായിരുന്നു ആദ്യത്തെ കാലത്തെ വിശദീകരണം. എന്നാൽ ശാസ്ത്രം വളർന്നതോടെ കൂടുതൽ പഠനങ്ങൾ പുറത്തുവന്നു. അമിതമായി രക്തം ചൂടാകുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നതായിരുന്നു മറ്റൊരു വിശദീകരണം. ആയിരത്തി മുന്നൂറുകളിലും യൂറോപ്പിൽ സമാന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നുവെന്നും പിന്നീട് കണ്ടെത്തി. ഹൃദയാഘാതം ഉണ്ടാക്കുന്ന എർഗോട്ട് എന്ന ഫംഗസ് രോഗത്താലാണ് ഇതെന്നായിരുന്നു ഇരുപതാം നൂറ്റാണ്ടിലെ ചില അന്വേഷകർ അഭിപ്രായപ്പെട്ടത്. മലിനമായ റൊട്ടികളിലൂടെയാണ് ഇത് പകർന്നിരുന്നതെന്നും അവർ വിശദീകരിച്ചു. അതേസമയം അമേരിക്കൻ സാമൂഹിക ശാസ്ത്രജ്ഞനായ റോബർട്ട് ബാർത്തലോ അഭിപ്രായപ്പെട്ടത് നർത്തകർ ദൈവിക പ്രീതി നേടുന്നതിനായി നൃത്തം ചെയ്യുകയായിരുന്നു എന്നാണ്. എന്തൊക്കെയായാലും ഇന്നും ഡാൻസിംഗ് പ്ലേഗ് കൃത്യമായ ഉത്തരം കിട്ടാത്ത ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു. നിങ്ങൾക്കെന്താണ് തോന്നുന്നത് എന്നത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്.